ഈ കടയാണോ തോട്ടിലെടുത്ത് കളഞ്ഞത്?
അതെ,
എന്നായിരുന്നു സംഭവം?
ഒരു മാസമായി.
ഒരു മാസമായി. അത് എന്തുകൊണ്ടാണ് കളഞ്ഞതെന്നല്ലോ അറിയോ?
അറിയത്തില്ല, നമ്മൾ മീനൊക്കെ ഇച്ചിരി വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ, നല്ല വില കുറവാണ്, അതുകൊണ്ട് സാമൂഹിക വിരുദ്ധർ ചെയ്തതാണ്.
ആയിരിക്കും.
അന്ന് ഉടനെ തന്നെ റെഡിയാക്കിയല്ലേ?
ആ, പിറ്റേന്ന് തന്നെ റെഡിയാക്കി.
Okay okay. ഇവിടെ മീനൊക്കെ എങ്ങനെ റേറ്റൊക്കെ ഇന്നത്തെ?
ഇന്നത്തെ റേറ്റ് നെത്തോലി 100 രൂപ, അയല 260 രൂപ, പരവാക്കാറിൽ 240 രൂപ, വാള വലുത് 300 രൂപ, കേര പീസ് 400 രൂപ, വറ്റ 340 രൂപ.
ആ ആ ആ 300 രൂപ, 400 രൂപ, 340 രൂപ. ഇത് വെട്ടിക്കൊടുക്കുന്നുണ്ടോ?
ആ, വെട്ടി കൊടുക്കുന്നു.
എല്ലാ മീനും വെട്ടു?
എല്ലാ മീനും
നെത്തോലി ചോദിച്ച് ബാക്കിയെല്ലാം.
നെത്തോലി ഒഴിച്ച് ബാക്കിയെല്ലാം.
ഇത് എപ്പോഴൊക്കെയാണ് ഇത് ഓപ്പണിങ് ചെയ്തത്?
4 മണി മുതലേ ഉള്ളൂ, വൈകുന്നേരം.
4 മണി തൊട്ട് എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച അല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. 4 മണി തൊട്ട് 8 മണി വരെ, 8:30 വരെ.
8, 8:30 വരെ.
ഇത് എവിടുത്തെ മീനാ?
കൊല്ലത്തെ മീൻ.
കൊല്ലത്ത് മീനാ. തമിഴ്നാട് മീനൊന്നും സെയിലില്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ രണ്ടുപേരും പാർട്ണർഷിപ്പാണോ?
അതെ.
പുള്ളിയുടെ പേരെന്തോ?
സതീഷ്.
സതീശ്. ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം? എടുത്ത് കളഞ്ഞ പിന്നെ കുറച്ച് കൂടിയോ?
കുഴപ്പമില്ല. ആ, കൂടുതൽ ആ കാണണ്ടോ, കൂടുതലാ.
കൂടുതലുണ്ട്. ഈ മീന ഏത് മീനാ?
വറ്റ
വറ്റ. കിലോ എങ്ങനെ റേറ്റ്?
340. 40.
340. ആ ഹാ ഹാ.
340 കിലോ.
വാളയൊക്കെ ഉണ്ടല്ലേ? നെത്തോലി, അയില, കേര, ആ എല്ലാ മീനും ഉണ്ട്. ഇതിപ്പോ അത് സംഭവം നടന്നിട്ട് എത്ര ദിവസമായി ഇപ്പൊ?
ഒരു മാസമായി.
ഒരു മാസമായി.
ആ,
അത് സംഭവം നടന്ന് പിറ്റേ ദിവസം സ്റ്റാർട്ടിങ് ചെയ്ത് ഓപ്പണായി.
നമ്മൾ ഓപ്പൺ ആക്കി. ആ,
അപ്പൊ അതിനേക്കാളും കൂടുതൽ കച്ചവടം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
കുഴപ്പമില്ല. ഈ സ്ഥലം എവിടാന്ന് പറഞ്ഞു കറക്റ്റ്?
കടയ്ക്കാമ, പത്തനാപുരം കടയ്ക്കാമെന്ന്.
കൊല്ലം ജില്ലയിലെ പത്തനാപുരം കടയ്ക്കാമണ്.
കടയ്ക്കാമ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മീൻ കിട്ടും.
അപ്പൊ എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണ് 4 മണി മുതൽ.
എല്ലാ ദിവസവും ഉണ്ട്, 4 മണി മുതൽ.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇത് നമ്മളെ കടയ്ക്കാമണ്ണാണ്, കൊല്ലം ജില്ലയിലെ പത്തനാപുരം കടയ്ക്കാമണ്ണാണ്. ഇവിടുന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടും. ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു ചോദിക്കാൻ മറന്നു?
എൻ്റെ പേര് സാബു.
സാബു. പത്തനാപുരത്താ വീട്?
ആ, പത്തനാപുരത്ത്.
പത്തനാപുരത്ത് എവിടാ വീട്?
പത്തനാപുരത്ത് മഞ്ചള്ളൂർ.
മഞ്ചള്ളൂർ. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമർക്കെല്ലാം റേറ്റ് കുറച്ച് മീൻ കൊടുക്കുമല്ലേ?
കൊടുക്കുന്നുണ്ട് ഫ്രഷ് മീൻ.
നല്ല ഫ്രഷ് മീൻ. ആ ഓക്കെ.